Welcome to School Guru Learning App. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഉദ്യോഗസ്ഥ വൃന്ദങ്ങളെ ഏതൊക്കെ രീതിയിലാണ് നമ്മൾ ഏതൊക്കെ ഏജൻസി വഴിയാണ് സെലക്ട് ചെയ്യുന്നതെന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഉദ്യോഗസ്ഥ വൃന്ദത്തിൻ്റെ പ്രധാനപ്പെട്ട സ്വഭാവ സവിശേഷതകളെക്കുറിച്ച് കൃത്യമായിട്ട് നമ്മൾ പഠിച്ചു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മൾ കേന്ദ്ര തലത്തിലും സംസ്ഥാന തലത്തിലും ഇത്തരത്തിലുള്ള ഉദ്യോഗാർത്ഥികളെ സെലക്ട് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള സർവീസസ് ചെയ്യുന്ന ഏജൻസികളെ കുറിച്ചാണ്. അപ്പോൾ നമ്മളെ ഗവൺമെൻറ് സർവീസിലേക്കുള്ള നിയമത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ അല്ലേ? കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ വിജ്ഞാപനം പുറപ്പെടുവിക്കുകയാണ് ചെയ്യുക. വിവിധ സർക്കാർ വകുപ്പുകളിലേക്ക് ഉദ്യോഗസ്ഥന്മാരെ തിരഞ്ഞെടുക്കുന്നതിനുള്ള ഒരു പ്രാരംഭ നടപടിയായിട്ടാണ് ഈ ഒരു വിജ്ഞാനം പുറപ്പെടുവിക്കുക എന്നുള്ളത്. ഓക്കെ, തുടർന്ന് നമ്മൾ നടത്തുന്ന മത്സര പരീക്ഷകളിലൂടെയും അഭിമുഖത്തിലൂടെയൊക്കെയാണ് നമ്മൾ തക്കതായിട്ടുള്ള യോഗ്യതയും കഴിവുമുള്ള ഉദ്യോഗസ്ഥ വൃന്ദത്തിനെ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ ഗവൺമെൻറ് ഓഫീസുകളിൽ അവരെ നിയമിക്കപ്പെടുന്നു. ഇത്തരത്തിൽ നിയമിക്കപ്പെട്ടവരെല്ലാം തന്നെ ഇന്ത്യയിലെ സിവിൽ സർവീസിന്റെ അല്ലെ, ഇന്ത്യൻ സിവിൽ സർവീസിന്റെ ഭാഗവുമാണ്. അപ്പൊ കേന്ദ്ര ഗവൺമെന്റിന്റെയും അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെന്റിന്റെയും കീഴിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ ഉദ്യോഗസ്ഥരും വിവിധ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരാണ്. ഇന്ത്യയുടെ സിവിൽ സർവീസിന്റെ ഭാഗമാണ്. ഇന്ത്യയിലെ സിവിൽ സർവീസിന്റെ വർഗീകരണം, ഇന്ത്യൻ സിവിൽ സർവീസിന്റെ വർഗീകരണമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ശ്രദ്ധിക്കുക, ഇത്തരത്തിൽ ഇന്ത്യൻ സിവിൽ സർവീസിനെ എത്ര രീതിയിൽ തരംതിരിച്ചിട്ടുണ്ട്, അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒന്നാമത്തത് അഖിലേന്ത്യാ സർവീസ്, അതായത് ഓൾ ഇന്ത്യ സിവിൽ സർവീസ് എന്ന പേരിൽ അറിയപ്പെടുന്ന അഖിലേന്ത്യാ സർവീസ്. ഇത് ദേശീയ തലത്തിലാണ് തിരഞ്ഞെടുക്കുന്നത്, അതായത് നമ്മളെ കേന്ദ്ര തലത്തിലാണ് തിരഞ്ഞെടുക്കുന്നത്. കേന്ദ്ര സർവീസിലോ അല്ലെങ്കിൽ സംസ്ഥാന സർവീസിലോ നിയമിക്കപ്പെടുന്നു. കേന്ദ്ര തലത്തിലാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എങ്കിൽ പോലും ചിലപ്പോൾ കേന്ദ്ര സർവീസിലാവാം, ചിലപ്പോൾ സംസ്ഥാന സർവീസിലോ ആവും നിയമിക്കപ്പെടും. ഉദാഹരണത്തിന് ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ്, അതായത് IAS, അതുപോലെ തന്നെ ഇന്ത്യൻ പോലീസ് സർവീസസ്, അതായത് IPS. ഇതാണ് അഖിലേന്ത്യാ സർവീസ്, അതായത് ഓൾ ഇന്ത്യ സിവിൽ സർവീസിന്റെ ഏരിയയിൽ വരുന്നത്. അടുത്തത് കേന്ദ്ര സർവീസാണ്. ഇത് സെൻട്രൽ സർവീസ് എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. ഇത് ദേശീയ തലത്തിലാണ് തിരഞ്ഞെടുക്കപ്പെടുന്നത്. കേന്ദ്ര ഗവൺമെന്റിന് മാത്രം അധികാരമുള്ള ഭരണവകുപ്പുകളിൽ മാത്രമേ ഇത്തരം ഉദ്യോഗാർത്ഥികളെ നിയമിക്കപ്പെടുന്നുള്ളൂ. ഉദാഹരണത്തിന് ഇന്ത്യൻ ഫോറിൻ സർവീസ്, അതുപോലെ തന്നെ ഇന്ത്യൻ റെയിൽവേ, ഇത് രണ്ടുമാണ് കേന്ദ്ര സർവീസിന്റെ പരിധിയിൽ വരുന്നത്. അടുത്ത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ സംസ്ഥാന സർവീസ്, സ്റ്റേറ്റ് സർവീസ് എന്ന് പറയുന്നത്. സ്റ്റേറ്റ് സർവീസിൽ പ്രധാനമായിട്ടും വരുന്നത് സംസ്ഥാന തലത്തിലാണ് ഇത് തിരഞ്ഞെടുക്കപ്പെടുന്നത്. മാത്രമല്ല സംസ്ഥാന ഗവൺമെന്റിന്റെ കീഴിൽ വരുന്ന ഏതെങ്കിലും വകുപ്പുകളിലാണ് ഇത് നിയമിക്കപ്പെടുക. ഉദാഹരണത്തിന് സെയിൽ ടാക്സ് ഓഫീസറൊക്കെ, അതൊക്കെ സംസ്ഥാന തലത്തിൽ നിയമിക്കപ്പെടുന്ന ചില ഉദ്യോഗസ്ഥന്മാരാണ്. അപ്പൊ ഈ രീതിയിൽ അഖിലേന്ത്യാ സർവീസ്, കേന്ദ്ര സർവീസ്, സംസ്ഥാന സർവീസ് എന്നുള്ള രീതിയിൽ പ്രധാനമായിട്ടും മൂന്ന് രീതിയിലാണ് ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥ വൃന്ദങ്ങളെ തെരഞ്ഞെടുക്കുന്ന ഏജൻസികളെ തരംതിരിച്ചിട്ടുള്ളത്. ക്ലിയർ? ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ശ്രദ്ധിക്കുക, ഈ കേന്ദ്ര സർവീസിലേക്കായാലും അഖിലേന്ത്യാ സർവീസിലേക്കും ഉദ്യോഗസ്ഥന്മാരെ തിരഞ്ഞെടുക്കുന്നതിന് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ, അതായത് UPSC ആണ്. ഏതൊക്കെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള, നിങ്ങൾ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് മനസ്സിലാക്കണം, നേരത്തെ പറഞ്ഞിട്ടുള്ള ഈ അഖിലേന്ത്യാ സർവീസ്, അതായത് ഓൾ ഇന്ത്യ സർവീസ് സിവിൽ സർവീസും അതുപോലെ തന്നെ കേന്ദ്ര സർവീസ്, അതായത് സെൻട്രൽ സർവീസിലേക്കും അല്ലേ ഉദ്യോഗസ്ഥന്മാരെ തിരഞ്ഞെടുക്കുന്നത് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ, അതായത് UPSC ആണ്. ഈ കമ്മീഷന്റെ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ആരായിരിക്കും? നമ്മുടെ രാഷ്ട്രപതിയാണ് ഇതിനു വേണ്ടിയിട്ടുള്ള ആളെ തിരഞ്ഞെടുക്കുന്നത്, രാഷ്ട്രപതിയാണ്. അപ്പൊ വിവിധങ്ങളായിട്ടുള്ള യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കാൻ വിപുലമായ സംവിധാനങ്ങൾ ആര് ഒരുക്കി കൊടുക്കുന്നുണ്ട്? ഈ UPSC ഒരുക്കി കൊടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾക്ക് എല്ലാവർക്കും നമ്മുടെ ഒരു ജില്ലയുടെ അധിപനായിട്ട് നമുക്ക് കലക്ടറാണെന്ന് പറയുമ്പോൾ ഒരു ഭാരിച്ച ഉത്തരവാദിത്തമാണ്. നമുക്ക് സാധാരണ ആളുകൾക്കും കലക്ടർ ആവാം. ജില്ലയിലെ ഏറ്റവും ഉയർന്ന ഭരണാധികാരിയാണ് ജില്ലാ കലക്ടർ അല്ലെ. IAS കേഡറിലുള്ളവരെയാണ് എന്ത് കലക്ടറായിട്ട് നിയമിക്കുക. അപ്പൊ ഇതിനായിട്ട് നമ്മൾ UPSC നടത്തുന്ന മത്സര പരീക്ഷ, അതായത് സിവിൽ സർവീസ് പരീക്ഷ എഴുതി ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള സർവകലാശാല ബിരുദമുള്ള ആളുകൾക്കൊക്കെ ഇത് എഴുതി കുറച്ച് പ്രയാസമുള്ള പരീക്ഷയാണെങ്കിൽ പോലും സാധാരണക്കാർക്ക് എത്തിപ്പിടിക്കാൻ പറ്റാവുന്ന ഒന്നാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ അതുപോലെ തന്നെ കേന്ദ്രതലത്തിൽ മാത്രമല്ല സംസ്ഥാന തലത്തിലും ഉദ്യോഗസ്ഥന്മാരെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അതാത് സംസ്ഥാനങ്ങളിലുള്ള, ഏത് സംസ്ഥാനം വെച്ചാൽ അതാത് സംസ്ഥാനങ്ങളിലെ പബ്ലിക് സർവീസ് കമ്മീഷനാണ്, നിങ്ങൾക്കറിയാം PSC ആണ് അല്ലേ. അപ്പോൾ PSC ഇതിൽ ഗവർണറാണ് PSC ചെയർമാനെ എന്ത് ചെയ്യും, അംഗങ്ങളെയും ഒക്കെ നിയമിക്കുന്നത്. UPSCയെയും PSCയുടെയും ഭരണഘടനാ നിയമത്തെ അടിസ്ഥാനമാക്കി നിലവിൽ വന്ന സ്ഥാപനങ്ങളാണ്. അതിനാൽ ഇവയെ ഭരണഘടനാ സ്ഥാപനങ്ങൾ എന്ന് പറയുന്നു. എന്താണ് ഭരണഘടനാ സ്ഥാപനങ്ങൾ എന്ന് ഇവിടെ ശ്രദ്ധിക്കുക. എന്താണ് PSCയും ഭരണഘടനാ നിയമത്തെ അതായത് ഈ UPSCയും ശ്രദ്ധിക്കുക, UPSCയും PSCയും ഭരണഘടനാ നിയമത്തെ അടിസ്ഥാനമാക്കി നിലവിൽ വന്ന സ്ഥാപനങ്ങളാണ്. അതുകൊണ്ട് ഈ UPSCയെയും PSCയെയും ഭരണഘടനാ സ്ഥാപനങ്ങൾ എന്ന് വിളിക്കുന്നു. ഭരണഘടനാ നിയമത്തിന് അടിസ്ഥാനമാക്കി വന്നിട്ടുള്ള രണ്ട് സ്ഥാപനങ്ങളാണ് ഏതൊക്കെ? UPSCയും അതുപോലെ തന്നെ PSCയും. അതുകൊണ്ട് അവയെ രണ്ടിനെയും എന്താ വിളിക്കുന്നത്? ഭരണഘടനാ സ്ഥാപനങ്ങൾ എന്നുള്ള പേരിലാണ് വിളിക്കുന്നത്. അപ്പൊ ഈ ഒരു ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ പ്രധാനപ്പെട്ട സവിശേഷതകളിൽ ഒന്ന് നമ്മൾ പറഞ്ഞു, ശ്രേണീപരമായിട്ടുള്ള സംഘാടനം. മുകളിലൊരു ഉദ്യോഗസ്ഥൻ, താഴെ ഒരുപാട് കീഴുദ്യോഗസ്ഥന്മാർ, ഈ രീതിയിലാണ്. അപ്പൊ ഭരണതലത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ കാലതാമസം സൃഷ്ടിക്കാറുണ്ട്. അതായത് മുകളിലുള്ള ഉദ്യോഗസ്ഥൻ മാത്രം ആണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. അപ്പൊ അയാൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ അയാളുടെ സാന്നിധ്യം ഇല്ലെങ്കിൽ ഈ കീഴുദ്യോഗസ്ഥന്മാർക്ക് അതിന് അധികാരമില്ല. അപ്പൊ അത്തരത്തിൽ ഇവരെ തന്നെ കാത്തു നിൽക്കുന്നത് കൊണ്ട് തീരുമാനങ്ങൾ എടുക്കുന്നതിന് എന്തുണ്ടാവാം? സ്വാഭാവികമായിട്ടും കാലതാമസം ഉണ്ടാവും. അപ്പൊ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാനും പൊതുജനങ്ങൾക്ക് കുറച്ചും കൂടെ മെച്ചപ്പെട്ട സേവനം എളുപ്പത്തിൽ ലഭ്യമാക്കുവാനും വേണ്ടി ചില നടപടികളൊക്കെ ഗവൺമെന്റ് ആവിഷ്കരിച്ചിട്ടുണ്ട്. എന്താണ് ഞാൻ പറഞ്ഞു, ഈ ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾക്ക് ശ്രേണീപരമായിട്ടുള്ള ഒരു സംഘാടനമാണ് ഉള്ളത്. അതായത് ഒരു ഹൈറാർക്കിക്കലായിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ ആണുള്ളത്. അതായത് മുകളിലുള്ളൊരു മേലുദ്യോഗസ്ഥൻ, താഴെ കീഴുദ്യോഗസ്ഥൻ. അപ്പോൾ ഈ മേലുദ്യോഗസ്ഥന് പലപ്പോഴും അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ കീഴുദ്യോഗസ്ഥന് ഒരു കാര്യം തീരുമാനിക്കാൻ പറ്റില്ല. അപ്പോൾ തീരുമാനങ്ങൾ വരുന്നതിന് കാലതാമസം ഉണ്ടാവും. അപ്പോൾ അത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കും. അപ്പോൾ അത്തരത്തിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാക്കാൻ വേണ്ടിയിട്ട് എന്താണ് കുറേ ഭരണ നവീകരണങ്ങളും എന്തിൽ വരുന്നുണ്ട്, ഈ പറഞ്ഞിട്ടുള്ള പൊതുഭരണവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അപ്പോൾ ഭരണ നവീകരണം എന്ന് പറഞ്ഞാൽ ഭരണത്തിൽ ചില പുതുമകൾ കൊണ്ടുവരിക, ഭരണനിർവഹണത്തിന്റെ കാര്യക്ഷമത, ഭരണത്തിന്റെ നിർവഹണത്തിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും സേവനങ്ങൾ സമയബന്ധിതമായി, അതായത് കൃത്യമായുള്ള സമയത്ത് ജനങ്ങളിലേക്ക് സേവനങ്ങൾ ലഭിക്കുന്നതിനും വേണ്ടിയിട്ട് ഗവൺമെന്റിന്റെ പല നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. ഇവയാണ് ഭരണ നവീകരണം എന്നറിയപ്പെടുന്നത്. എന്താണ് ഭരണ നവീകരണം എന്ന് പറഞ്ഞാൽ ഭരണനിർവഹണത്തിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ സേവനങ്ങൾ കൃത്യസമയത്ത് ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും വേണ്ടിയിട്ട് ഗവൺമെന്റുകൾ പല നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇവയെ മൊത്തമായിട്ട് ഭരണ നവീകരണം എന്ന പേരിൽ നമുക്ക് വിളിക്കാം. അപ്പൊ ഈ ഭരണം കാര്യക്ഷമവും ജനസൗഹൃദപരവുമായിരിക്കണം. എപ്പോഴും ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തെരഞ്ഞെടുത്ത ഭരണം ആണ് ഏത്? ജനാധിപത്യ ഭരണം. അപ്പൊ ജനസൗഹൃദപരമായിരിക്കണം എന്ത്? ഭരണം എന്ന്. അപ്പൊ ഇതിലൂടെ ഉദ്ദേശിക്കുക. അപ്പൊ ഇതിനായിട്ട് ദേശീയ തലത്തിലാണെങ്കിലും സംസ്ഥാന തലത്തിലാണെങ്കിലും നമുക്ക് ഭരണപരിഷ്കാര കമ്മീഷനുകളുണ്ട്. എന്തിനാണ് ഭരണപരിഷ്കാര കമ്മീഷനുകൾ വന്നിട്ടുള്ളത്? തക്കതായ രീതിയിൽ ഭരണം രസകരമായിട്ടും അതുപോലെ തന്നെ ജനസൗഹൃദപരമായിട്ടും ഭരണത്തിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും സേവനങ്ങൾ തക്ക സമയത്ത് ജനങ്ങളിലേക്ക് എത്താനും വേണ്ടിയിട്ടാണ് സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും എന്ത് സ്ഥാപിച്ചിട്ടുള്ളത്? ഭരണപരിഷ്കാര കമ്മീഷനുകൾ രൂപീകരിച്ചിട്ടുണ്ട്. ഈ ഭരണ നവീകരണം ലക്ഷ്യമാക്കി നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയിട്ടുള്ള ചില പരിഷ്കാരങ്ങളാണ് അല്ലെ? ഭരണ നവീകരണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് നടപ്പാക്കിയിട്ടുള്ള ചില പരിഷ്കാരങ്ങളുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ള ഒന്നാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന, നമ്മളെല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്ന ഇ ഗവേണൻസ് എന്ന് പറയുന്നത്. എന്താണ് ഇ ഗവേണൻസ്? നമ്മുടെ APJ Abdul Kalam പറയുന്ന ഈ ഒരു കൊട്ടേഷൻ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ. സുതാര്യവും ചുറുചുറുക്കുമുള്ള ഗവൺമെന്റ് പദ്ധതി എല്ലാവരിലും സുരക്ഷിതമായും വേഗത്തിലും ഡിപ്പാർട്ട്മെന്റ് തലത്തിലുമുള്ള തടസ്സങ്ങളില്ലാതെയും എത്തുന്ന വിവരങ്ങൾ എല്ലാ പൗരന്മാർക്കും യാതൊരു പക്ഷപാതവുമില്ലാതെ വ്യക്തമായ സേവനം ലഭ്യമാക്കുന്ന പദ്ധതി. ഈ ഇ ഗവേണൻസിന് കൂടുതൽ പ്രാധാന്യം ഇന്ന് നമ്മൾ കൊടുക്കുന്നുണ്ട്. എന്താണ് ഇ ഗവേണൻസ്? ഈ ഗവേണൻസിനെ കുറിച്ച് മുൻ രാഷ്ട്രപതി APJ Abdul Kalam പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടിട്ടുള്ളത്. ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ശാസ്ത്ര സാങ്കേതിക രംഗത്ത് അല്ലെ, ഇൻഫർമേഷൻ ടെക്നോളജി യുഗത്തിലാണ് നമ്മളെല്ലാവരും ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് കൈവരിച്ച പുരോഗതി നമ്മുടെ ഭരണരംഗത്തും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? പ്രയോജനപ്പെടുത്തുന്നുണ്ട് അല്ലെ. ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഭരണരംഗത്ത് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യ ഭരണരംഗത്ത് ഉപയോഗിക്കുന്നുണ്ട്. ആ ഉപയോഗത്തെയാണ് നമ്മൾ ഇ ഗവേണൻസ് എന്ന് പറയുന്നത്. എന്താണ് ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യയുടെ ഭരണരംഗത്തെ ഉപയോഗം? ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യയുടെ ഭരണരംഗത്തെ ഉപയോഗമാണ് ഇ ഗവേണൻസ് എന്ന് പറയുന്നത്. ഇത് ഗവൺമെന്റിന്റെ സേവനങ്ങൾ വളരെ വേഗത്തിലും എളുപ്പത്തിലും ജനങ്ങൾക്ക് ലഭിക്കുന്ന രീതിയിൽ നമ്മളെ സഹായിക്കുന്നുണ്ട്. എന്ത്? ഇ ഗവേണൻസ് അല്ലേ.
ഹയർ സെക്കൻഡറി പ്രവേശനത്തിനുള്ള നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മുടെ ഇപ്പോൾ ഹയർ സെക്കൻഡറി പ്രവേശനം നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ. ഹയർ സെക്കൻഡറി പ്രവേശനത്തിന് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഏകജാലക സംവിധാനം. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും ഈ ഏകജാലക അപേക്ഷ, വിവിധ സ്കോളർഷിപ്പുകൾക്കായിട്ടുള്ള ഓൺലൈൻ അപേക്ഷ തുടങ്ങിയ ഒക്കെ തന്നെ എന്തിനുദാഹരണമാണ്? ഇ ഗവേണൻസിന് ഉദാഹരണമാണ്. അപ്പോൾ ഇ ഗവേണൻസ് കൊണ്ട് പൊതുജനങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാവുന്നുണ്ട് എന്ന് മനസ്സിലായി. ജനങ്ങൾക്ക് എളുപ്പത്തിൽ അവർ ഉദ്ദേശിച്ച സമയത്ത് തന്നെ ജനങ്ങൾക്ക് സേവനങ്ങൾ ലഭ്യമാക്കുക എന്നുള്ളതാണ് ഇ ഗവേണൻസിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പോൾ എന്തൊക്കെ നേട്ടങ്ങളാണ് ജനങ്ങൾക്ക് ഉണ്ടാകുന്നത്? ഈ വിവര സാങ്കേതിക വിദ്യയുടെ സഹായത്താൽ നമുക്ക് എന്ത് ചെയ്യാം? ജനങ്ങൾക്ക് വിവര സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നതാണല്ലോ ഇ ഗവേണൻസ് എന്ന് പറയുന്നത്. ഈ വിവര സാങ്കേതിക വിദ്യയുടെ സഹായത്തെ നമുക്ക് സേവനം പെട്ടെന്ന് നേടാം. സേവനത്തിനായി സർക്കാർ ഓഫീസിൽ നമ്മൾ കാത്തു കെട്ടിയിരിക്കേണ്ട കാര്യമില്ല. ഓക്കെ, അടുത്തത് സർക്കാർ സേവനം കുറഞ്ഞ ചെലവിലും വേഗത്തിലും നമുക്ക് ലഭിക്കും. അതുപോലെ ഓഫീസുകളുടെ കാര്യക്ഷമതയും സേവനത്തിന്റെ ഗുണമേന്മയും വർദ്ധിക്കും. ഏതുകൊണ്ട്? ഇതൊക്കെ ഈ കാര്യങ്ങളൊക്കെ തന്നെ ഇ ഗവേണൻസ് കൊണ്ട് നമുക്ക് കിട്ടുന്ന കാര്യങ്ങളാണ്. ഇന്നിപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഇ ഗവേണൻസ് സപ്പോർട്ട് ചെയ്യുന്ന അക്ഷയ കേന്ദ്രങ്ങൾ, ജനസേവന കേന്ദ്രങ്ങളൊക്കെ ഉണ്ട് അല്ലെ. ഇ ഗവേണൻസിലൂടെ ഗവൺമെന്റ് നൽകുന്ന എല്ലാ സേവനങ്ങളും ജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്ന രൂപം നൽകിയിട്ടുള്ള ഒരു സംരംഭമാണ് ഏത്? അക്ഷയ കേന്ദ്രം. ജനങ്ങളെ ഈ സാക്ഷരരാക്കുക. ഈ സാക്ഷരരാക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഇലക്ട്രോണിക് മീഡിയാസിൽ സാക്ഷരരാക്കുക എന്നതും അക്ഷയ കേന്ദ്രത്തിന്റെ ലക്ഷ്യമാണ്. നിങ്ങൾക്കറിയാം, പ്രായമായിട്ടുള്ളവർക്ക് കമ്പ്യൂട്ടർ കോഴ്സുകളൊക്കെ അക്ഷയ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ. ഇന്റർനെറ്റ്, ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യയുടെ പ്രാഥമിക അറിവാണ് എന്ത്? ഈ സാക്ഷരത. എന്താണ് ഈ സാക്ഷരത എന്ന് പറഞ്ഞാൽ? ഇന്റർനെറ്റ്, ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യയുടെ പ്രാഥമികമായിട്ടുള്ള അറിവാണ് ഈ സാക്ഷരത. നമ്മൾ സാധാരണഗതിയിൽ സാക്ഷരത എന്ന് പറയുന്നത് എഴുത്തും വായനയും പഠിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നതിനുള്ള പ്രാഥമികമായിട്ടുള്ള അറിവാണ് ഏത്? ഈ സാക്ഷരത എന്ന് പറയുന്നത്. ഓക്കെ, ഇന്ന് ഗവൺമെന്റിന്റെ മിക്കവാറും എല്ലാ ഓഫീസുകളിലും ഈ ഗവേണൻസിന്റെ സൗകര്യം ലഭ്യമാണ്. കേരളത്തിൽ ഇതെല്ലാ ആളുകൾക്കും എല്ലാവർക്കും പ്രാപ്യമാക്കാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഇന്ന് അക്ഷയ കേന്ദ്രത്തിലൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്, ഉറപ്പുവരുത്തുന്നുണ്ട്. ഈ സാക്ഷരത വ്യാപകമാകുന്നതോടുകൂടി അല്ലെ, ഈ സാക്ഷരത, ഇൻഫർമേഷൻ ടെക്നോളജിയെ കുറിച്ചുള്ള സാക്ഷരത എല്ലാവർക്കും നേടുന്നതോടുകൂടി വ്യാപകമാകുന്നതോട് കൂടിയിട്ട് ഈ ഗവേണൻസ് വഴിയുള്ള സേവനങ്ങളും എന്താണ് എല്ലാ ആളുകൾക്കും വീട്ടിൽ നിന്ന് തന്നെ, നമുക്ക് പുറത്തൊന്നും പോവാതെ തന്നെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു സാഹചര്യം നമുക്ക് ഉണ്ടാവും എന്നുള്ളതാണ്. ഇനി അടുത്ത് നമ്മൾ തുടക്കത്തിലേ പറഞ്ഞു 2005 വന്നിട്ടുള്ള വിവരാവകാശ നിയമത്തിനെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു. ഇതൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. വിവരാവകാശ അപേക്ഷയ്ക്കുള്ളൊരു മറുപടിയാണിത്. എന്താണ് നോക്കുക, ഇതിൽ പ്രേക്ഷിതൻ സ്വീകർത്താവ് അയച്ച ആളും തിരിച്ചയച്ച ആളും ഒക്കെ ഉണ്ട്. അപ്പോൾ അവർ ചോദിച്ചിട്ടുള്ള എന്താണ്? താങ്കൾ സമർപ്പിച്ച വിവരാവകാശ പ്രകാരമുള്ള അപേക്ഷയിൽ ആവശ്യപ്പെട്ട വിവരങ്ങൾ ഇതിനോടൊപ്പം ചേർക്കുന്നു. മറുപടി കിട്ടിയതാണ്. എന്താണ്? നമ്മൾ തുടക്കത്തിൽ ആ ഒരു ചാപ്റ്റർ തുടങ്ങുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടില്ലേ, ഒരു സ്കൂളിലെ ലൈബ്രറി ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സുരേഷ് കുമാർ എന്ന് പറഞ്ഞ ആൾ അയച്ചിട്ടുള്ളത്. ഓക്കെ, എന്താണ്? ലൈബ്രറി ഉണ്ട്. 10 മണി മുതൽ 4 മണി വരെയാണ് പ്രവർത്തിക്കുന്നത്. പ്രത്യേകം നിയമിക്കപ്പെട്ട ഒരു ലൈബ്രറിയൻ ഇല്ല. പക്ഷേ സ്കൂളിലെ ഒരു അധ്യാപകന് അതിൻ്റെ ചുമതല നൽകിയിട്ടുണ്ട്. പിന്നെ സ്റ്റോക്ക് രജിസ്റ്റർ പ്രകാരം 6216 പുസ്തകങ്ങളുണ്ട്. കൂടാണ്ട് പുസ്തകങ്ങളെ കൂടാതെ ദിനപത്രങ്ങളും ആഴ്ചപ്പതിപ്പുകളും മാസികകളും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ലൈബ്രറിയിൽ വരുത്തുന്നുണ്ട് എന്നുള്ള അതൊക്കെ അവർക്ക് ഈ വിവരാവകാശം വെച്ചുകൊണ്ട് ചോദിച്ചപ്പോൾ കൃത്യമായിട്ട് വിവരങ്ങൾ കിട്ടിയിട്ടുള്ളതാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമ്മൾ തുടക്കത്തിലെ അധ്യായത്തിൽ പരിചയപ്പെട്ട ഒരു വിവരാവകാശ അപേക്ഷ, ആ ഒരു ഫോം നമ്മൾ കണ്ടു. അതിന് കിട്ടിയിട്ടുള്ള മറുപടിയാണ് ഇത്. ഏതൊരു സർക്കാർ സ്ഥാപനത്തിൽ നിന്നും അവയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ സാധാരണ ജനങ്ങൾ അല്ലെ നമുക്ക് ചോദിക്കാം. അതിനുള്ള അവസരങ്ങൾ ഒരുക്കിയിട്ടാണ് എന്തുണ്ടായിട്ടുള്ളത്. ഏത് വർഷമാണ്? 2005 വിവരാവകാശ നിയമം വന്നത്. അപ്പോൾ ആ വർഷം ഓർത്ത് വെക്കണം, 2005 എന്ത് വിവരാവകാശ നിയമം വന്നിട്ടുള്ളത്. അത് പ്രകാരം നമുക്ക് എന്ത് കാര്യങ്ങളും നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ രാജസ്ഥാനിലെ മസ്ദൂർ കിസാൻ ശക്തി സംഘാതൻ എന്നൊരു സംഘടന, ശ്രദ്ധിക്കുക, രാജസ്ഥാനിലെ മസ്ദൂർ കിസാൻ ശക്തി സംഘാതൻ എന്ന സംഘടന നടത്തിയ പ്രവർത്തനങ്ങളാണ് വിവരാവകാശ നിയമനിർമ്മാണത്തിലേക്ക് നയിച്ചത്. അപ്പൊ രാജസ്ഥാനിലുള്ള മസ്ദൂർ കിസാൻ ശക്തി സംഘാതൻ, ആ പേര് നിങ്ങൾ ഓർത്തു വെക്കണം. എന്താണ്? മസ്ദൂർ കിസാൻ ശക്തി സംഘാതൻ എന്ന സംഘടന നടത്തിയ പ്രവർത്തനങ്ങളാണ് നമുക്ക് 2005 വന്നിട്ടുള്ള വിവരാവകാശ നിയമം ഇങ്ങനെ വളർന്നു വരാനുള്ള കാരണം. അപ്പൊ വിവിധ സംഘടനകളുടെയും സാമൂഹിക പ്രവർത്തകരുടെയും ഇടപെടലുകളുടെയും 2005 വിവരാവകാശ നിയമത്തിന് വഴിയൊരുക്കി. ഇത് രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും അവരുദ്ദേശിച്ച വിവരങ്ങൾ അറിയാനുള്ള ഒരു അവകാശം ഉറപ്പുവരുത്തുന്നു എന്നുള്ളതാണ്. എന്നാണ് വന്നിട്ടുള്ളത്? 2005. അതുപോലെ തന്നെ അഴിമതി നിയന്ത്രിക്കുന്നതിനും അല്ലെ, ജനങ്ങൾ ഉദ്യോഗസ്ഥന്മാരെ ഗവൺമെന്റ് നിയമിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ചില ഉദ്യോഗസ്ഥന്മാർ അഴിമതി ചെയ്യും. അപ്പൊ അത്തരത്തിലുള്ള അഴിമതി നിയന്ത്രിക്കുന്നതിനും ഉദ്യോഗസ്ഥന്മാർക്കിടയിൽ ഉത്തരവാദിത്ത ബോധം ഉണ്ടാക്കുന്നതിനും ഗവൺമെന്റ് ധാരാളം പ്രവർത്തനങ്ങൾ സുതാര്യമാക്കി ഇന്ന് ഒരുപാട് നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. കൂടാതെ പൊതുസ്ഥാപനങ്ങളുടെ കൈവശമുള്ള വിവരങ്ങൾ ആവശ്യപ്പെടുന്ന പക്ഷം എന്താണ്? ആവശ്യപ്പെടുന്ന പക്ഷം പൗരന്മാർക്ക് ലഭ്യമാക്കാനും നിയമത്തിലൂടെ കഴിയുന്നു. ഇത്തരത്തിലെ വിവരാവകാശം ജനങ്ങൾ ചോദിക്കുമെന്നുള്ളത് കൊണ്ട് ഉദ്യോഗസ്ഥന്മാർ പൊതുവെ അഴിമതി ചെയ്യാൻ താല്പര്യം കാണിക്കില്ല. അതിൽ നിന്നൊക്കെയുള്ളൊരു രക്ഷ നമുക്കിതിലൂടെയുണ്ട്. അപ്പൊ എന്താണ് വിവരാവകാശ കമ്മീഷൻ എന്നുള്ളത് നമുക്ക് നോക്കാം. ഇൻഫർമേഷൻ കമ്മീഷൻ എന്നാണ് പറയുന്നത്. വിവരാവകാശ കമ്മീഷൻ എന്താണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ടൊന്ന് പഠിക്കാം. 2005 വിവരാവകാശ നിയമപ്രകാരമുള്ള അധികാരങ്ങൾ പ്രയോഗിക്കാനും ചുമതലകൾ നിർവഹിക്കാനും സംസ്ഥാന തലത്തിലുമുണ്ട് കേന്ദ്ര തലത്തിലും എന്തുണ്ട്? വിവരാവകാശ കമ്മീഷൻ രൂപം നൽകിയിട്ടുണ്ട്. മുഖ്യ വിവരാവകാശ കമ്മീഷനും കൂടാതെ 10-ൽ കവിയാത്ത അംഗങ്ങളുമാണ് ഒരു വിവരാവകാശ കമ്മീഷനിൽ ഉണ്ടാവുക. നാം ആവശ്യപ്പെട്ട വിവരങ്ങൾക്ക് കൃത്യസമയത്ത് നമ്മൾ പറഞ്ഞ ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ മറുപടി തരാതിരിക്കുകയോ നിരസിക്കുകയോ അത് അപൂർണമായതോ തെറ്റായതോ എന്ന് തൃപ്തിപ്പെടാത്തതൊക്കെ ആയ മറുപടി തരികയാണെങ്കിൽ ഈ വിവരാവകാശ കമ്മീഷന് എന്ത് ചെയ്യാം? നമുക്ക് അപ്പീൽ നൽകാം. ഇത് കമ്മീഷന് ബോധ്യപ്പെട്ടാൽ വിവരങ്ങൾ നൽകുന്നത് വരെ, ആ ഉദ്യോഗസ്ഥൻ ആ ചോദിച്ച ആൾക്ക് വിവരങ്ങൾ നൽകുന്നത് വരെ ഓരോ ദിവസവും ആ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന് 250 രൂപ വീതം പിഴപ്പലിശ ചുമത്താൻ വരെ ആർക്ക് അവകാശമുണ്ട്? ഈ വിവരാവകാശ കമ്മീഷന് അവകാശമുണ്ട്. എന്തൊക്കെ വിവരങ്ങളാണ് നമുക്ക് ചോദിച്ചറിയാൻ പറ്റുക എന്നുള്ളത് ഗവൺമെൻറ് ഓഫീസുമായി ബന്ധപ്പെട്ട ഫയലുകൾ, രേഖകൾ, പ്രമാണങ്ങൾ, സർക്കുലറുകൾ, മെമ്മോകൾ, ഉപദേശങ്ങൾ, ഉത്തരവുകൾ, കരാറുകൾ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ, നമ്മളുടെ ആവശ്യം എന്താണോ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ചോദിച്ചറിയാനുള്ള അവകാശം നമുക്ക് ഈ വിവരാവകാശ നിയമം വന്നതോടുകൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്, അല്ലേ? പിന്നെ നമ്മുടെ ഇന്ത്യയിലെ ഓരോ പൗരനും അവൻ്റെ സേവനം, അല്ലേ? അവൻ്റെ സേവനം എന്ന് പറഞ്ഞത് സേവന അവകാശമാണ്. സർക്കാർ ഓഫീസുകളിൽ പ്രദർശിച്ചു കാണുന്ന ഒരു ബോർഡാണത്, അല്ലേ? അതായത് സേവനാവകാശ നിയമം പരീക്ഷാ ഭവനിൽ പൊതുജനങ്ങൾക്ക് ലഭ്യമായിട്ടുള്ള ഓരോ സർക്കാർ ഓഫീസുകളിലും എന്തൊക്കെ സേവനങ്ങൾ ലഭ്യമാവുന്നു എന്നുള്ളത് കൃത്യമായിട്ടും പോയിന്റ് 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 ആയിട്ട് രേഖപ്പെടുത്തി. നിങ്ങൾ ഓരോ സ്ഥാപനത്തിൽ ചെല്ലുമ്പോൾ ഇന്ന ഇന്ന സേവനങ്ങൾ ഇവിടെ ലഭ്യമാണ് എന്നുള്ളത് കൃത്യമായിട്ടും അവർക്ക് ഇങ്ങനെ ബോർഡ് പതിച്ചു വെക്കും, എന്തൊക്കെ സേവനങ്ങളാണ് ഒരു സർക്കാർ ഓഫീസുകളിൽ നിന്ന് ലഭിക്കുക എന്നത്. അപ്പൊ ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ സർക്കാർ സേവനങ്ങൾ കൃത്യമായും ഉറപ്പായും ജനങ്ങൾക്ക് ലഭ്യമാക്കാൻ അവസരമൊരുക്കുന്ന ഒരു നിയമമാണ് ഏത്? സേവന അവകാശ നിയമം എന്ന് പറഞ്ഞത്. എന്താണ്? സർക്കാർ ഓഫീസിൽ നിന്ന് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ, അപ്പോൾ ഒരു സർക്കാർ സേവനങ്ങൾ കൃത്യമായും ഉറപ്പായും ജനങ്ങൾക്ക് ലഭ്യമാക്കാൻ അവസരമൊരുക്കുന്ന നിയമമാണ് സേവന അവകാശ നിയമം. എന്താണ് സേവന അവകാശ നിയമം? സർക്കാർ സേവനങ്ങൾ കൃത്യമായും ഉറപ്പായും ജനങ്ങൾക്ക് ലഭ്യമാക്കാൻ അവസരമൊരുക്കുന്ന നിയമമാണ് സേവനാവകാശ നിയമം. ഓരോ സർക്കാർ ഓഫീസും നൽകുന്ന സേവനങ്ങൾ എത്ര കാലപരിധിക്കുള്ളിൽ നൽകണമെന്നാണ് ഈ നിയമം അനുശാസിക്കുന്നത്. ആ ഒരു പരിധിക്കുള്ളിൽ തന്നെ അത് കൊടുക്കണം. അർഹതപ്പെട്ട സേവനം നിശ്ചിത കാലത്തിനകം ഏത് പൗരനാണോ ആവശ്യപ്പെട്ടിട്ടുള്ളത് ഉത്തരവാദിത്തപ്പെട്ട ആ ഒരു ഉദ്യോഗസ്ഥൻ അത് നൽകിയിട്ടില്ലെങ്കിൽ പിഴ ഒടുക്കണമെന്ന വ്യവസ്ഥയും ഈ നിയമത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഉദ്യോഗസ്ഥര് അഴിമതി ചെയ്യുന്നതിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. സേവന നിയമം ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള സേവന നിയമപ്രകാരം എല്ലാ ഓഫീസുകളിലും അപേക്ഷകർക്ക് മാർഗനിർദ്ദേശം നൽകുന്നതിനും സഹായിക്കുന്നതിനുമായിട്ട് തന്നെ അവർക്ക് അവരുടെ കാര്യങ്ങൾ ചോദിച്ചറിയാനും സംശയങ്ങൾ ദൂരീകരിക്കാൻ വേണ്ടിയിട്ട് ഓരോ ഓഫീസിലും ഉദ്യോഗസ്ഥന്മാരുണ്ട്. പൊതുസമൂഹത്തിന്റെ നിരന്തരമായിട്ടുള്ള ഇടപെടലുകളും ആവശ്യവും പരിഗണിച്ച് പൊതുഭരണം കാര്യക്ഷമമാക്കുന്നതിന് ഗവൺമെന്റ് മറ്റ് പല നടപടികളും സർക്കാർ കൈക്കൊണ്ടിട്ടുണ്ട്. അതായത് ജനങ്ങൾക്ക് അവരുദ്ദേശിച്ച സേവനങ്ങൾ എത്രയും പെട്ടെന്ന് അവരിലേക്ക് എത്തുക, അവരുടെ ഭരണം കാര്യക്ഷമമാക്കുന്നതിന് വേണ്ടിയിട്ട് ഗവൺമെന്റ് ഒരുപാട് പദ്ധതികൾ എന്ത് ചെയ്തിട്ടുണ്ട്, കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ള കാര്യം. അത്തരത്തിലുള്ള വിവിധങ്ങളായിട്ടുള്ള പദ്ധതികളെയാണ് നമ്മൾ ഇനി പരിചയപ്പെടാൻ പോകുന്നത്. ശ്രദ്ധിക്കുക, ലോക്പാലും അതുപോലെ തന്നെ ലോകായുക്തയും. ലോക്പാലും ലോകായുക്തയും ഇത് നമ്മുടെ ഭരണ തലത്തിലെ ഉദ്യോഗസ്ഥ തലത്തിലും ഭരണതലത്തിലും രാഷ്ട്രീയ തലത്തിലുമൊക്കെ അഴിമതി തടയുന്നതിന് വേണ്ടിയിട്ട് രൂപം നൽകിയിട്ടുള്ള രണ്ട് സ്ഥാപനങ്ങളാണ് ലോക്പാലും ലോകായുക്തയും. ഇത് ദേശീയ തലത്തിൽ അഴിമതി തടയുന്നതിനായി രൂപം നൽകിയ സ്ഥാപനമാണ് ലോക്പാൽ. ലോക്പാൽ എന്ന് പറയുന്നത് ദേശീയമായിട്ടുള്ള തലത്തിൽ അഴിമതി തടയുന്നതിനായി രൂപം നൽകിയ സ്ഥാപനമാണ് ലോക്പാൽ. പൊതുപ്രവർത്തകർക്കെതിരെയും ഉദ്യോഗസ്ഥന്മാർക്കെതിരെയും പൊതുവായിട്ടുള്ള പൊതുപ്രവർത്തനം നടത്തുന്നവർക്കും ഉദ്യോഗസ്ഥന്മാർക്കെതിരെയും ഉന്നയിക്കപ്പെടുന്ന അഴിമതികളിൽ കേസെടുത്ത് അന്വേഷിക്കാനും അതിനുള്ള നടപടികൾ നിർദ്ദേശിക്കാനും ആർക്ക് അവകാശമുണ്ട്? ലോക്പാലിന് അവകാശമുണ്ട്. സംസ്ഥാന തലത്തിൽ അഴിമതി കേസുകൾ പരിശോധിക്കുന്നതിന് രൂപം നൽകിയ സ്ഥാപനമാണ് ലോകായുക്ത. അപ്പോൾ ഇത്തരത്തിലുള്ള കോടതി നടപടികളുടെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തീർപ്പാക്കാനുള്ള കോടതി നടപടികളുടെ രീതിയാണ് ഈ ലോകായുക്തയ്ക്കായാലും ലോക്പാലിനായാലും ഉള്ളത്. ഇനി അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നത് സെൻട്രൽ വിജിലൻസ് കമ്മീഷനെ കുറിച്ചാണ്. സെൻട്രൽ വിജിലൻസ് കമ്മീഷൻ എല്ലാ ഗവൺമെന്റ് ഓഫീസുകളിലും നിങ്ങൾ ശ്രദ്ധിക്കുക, എല്ലാ ഗവൺമെന്റ് ഓഫീസുകളിലും ഇത്തരത്തിലുള്ളൊരു ബോർഡ് ചിലപ്പോൾ നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. ഈ ഓഫീസിന്റെ സേവനങ്ങൾക്ക് ഉദ്യോഗസ്ഥന്മാർ പണമോ പാരിതോഷികമോ ആവശ്യപ്പെടുന്നുണ്ട് എങ്കിൽ താഴെ പറയുന്ന മേൽവിലാസത്തിൽ ബന്ധപ്പെടുക. അതായത് ഉദ്യോഗസ്ഥന്മാർക്ക് അവർ ചെയ്യുന്ന ജോലിക്ക് ഗവൺമെന്റ് തക്കതായിട്ടുള്ള ശമ്പളം വേതനം കൊടുക്കുന്നുണ്ട്. കൂടാണ്ട് ഇത്തരത്തിലുള്ള പൊതുവായിട്ടുള്ള നന്മ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് സാധാരണക്കാരിൽ നിന്ന് പണമോ പാരിതോഷികമോ ആവശ്യപ്പെടാൻ പാടില്ല. അതായത് എല്ലാ ഗവൺമെന്റ് ഓഫീസുകളിലും ഇത്തരത്തിലുള്ള ബോർഡുകൾ ചിലപ്പോൾ നിങ്ങൾ കണ്ടു എന്ന് വരാം. അപ്പൊ അഴിമതി ശ്രദ്ധയിൽപ്പെട്ടാൽ എന്ത് ചെയ്യണമെന്നാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. അഴിമതി തടയുന്നതിന് ദേശീയ തലത്തിൽ രൂപം നൽകിയ സ്ഥാപനമാണ് ഏത്? അഴിമതി തടയുന്നതിന് വേണ്ടിയിട്ട് ദേശീയ തലത്തിൽ രൂപം നൽകിയ സ്ഥാപനമാണ് സെൻട്രൽ വിജിലൻസ് കമ്മീഷൻ എന്ന് പറയുന്നത്. ഓക്കെ, 1964 ഇത് നിലവിൽ വന്നത്. കേന്ദ്ര ഗവൺമെന്റ് ഓഫീസുമായി ബന്ധപ്പെട്ട് അഴിമതി തടയുന്നതിന് വേണ്ടിയാണ് ഏത് ഈ സെൻട്രൽ വിജിലൻസ് കമ്മീഷൻ, പേരിൽ തന്നെയുണ്ട് സെൻട്രൽ വിജിലൻസ് കമ്മീഷൻ രൂപം നൽകിയിട്ടുള്ളത്. ഈ സെൻട്രൽ വിജിലൻസ് കമ്മീഷന്റെ തലപ്പത്ത് ഒരു വിജിലൻസ് കമ്മീഷണർ ഉണ്ടാവും, അതിന്റെ മേലുദ്യോഗസ്ഥൻ. ഞാൻ പറഞ്ഞു ബ്യൂറോക്രസിക്ക് ഒരു ഹൈറാർക്കിക്കലായുള്ള ഒരു ഓർഗനൈസേഷൻ ആണെന്ന് പറഞ്ഞു, ശ്രേണീപരമായുള്ള ഒരു സംഘടന ആണുള്ളതെന്ന് പറഞ്ഞു. ഇവിടെ സെൻട്രൽ വിജിലൻസ് കമ്മീഷന്റെ തലപ്പത്തും എന്താണ് ഒരു മേലുദ്യോഗസ്ഥൻ ഉണ്ടാവും, അതായത് വിജിലൻസ് കമ്മീഷൻ ഉണ്ടാകും. അതുപോലെ എല്ലാ വകുപ്പുകളിലും മുഖ്യ വിജിലൻസ് ഓഫീസർമാരും പ്രവർത്തിച്ചു വരും. വിജിലൻസ് കേസുകളിൽ അന്വേഷണം നടത്തി ആവശ്യമായ നടപടികൾ കൈക്കൊള്ളുകയാണ് ആരുടെ ചുമതല? ഈ കമ്മീഷന്റെയൊക്കെ ചുമതല എന്ന് പറയുന്നത്. ഈ സെൻട്രൽ വിജിലൻസ് കമ്മീഷന്റെ മാതൃക എല്ലാ സംസ്ഥാനങ്ങളും, ഇന്ത്യയിലെ ഒട്ടുമിക്ക എല്ലാ സംസ്ഥാനങ്ങളിലും എന്തുണ്ട്? ഈ സെൻട്രൽ വിജിലൻസ് കമ്മീഷൻ എന്ന് പറഞ്ഞാൽ കേന്ദ്ര തലത്തിലുള്ള അഴിമതികളെ കുറയ്ക്കുക എന്നുള്ളതാണ് അല്ലേ? അതുപോലെ തന്നെ ഈ സെൻട്രൽ വിജിലൻസ് കമ്മീഷന്റെ മാതൃകയിൽ എല്ലാ സംസ്ഥാനങ്ങളിലും എന്തുണ്ട്? സംസ്ഥാന വിജിലൻസ് കമ്മീഷനും രൂപീകരിച്ചിട്ടുണ്ട്. സംസ്ഥാന ഗവൺമെന്റ് ഓഫീസുകളിൽ അല്ലേ, കേന്ദ്ര ഗവൺമെന്റ് ഓഫീസുകളിൽ മാത്രമല്ല സംസ്ഥാന ഗവൺമെന്റ് ഓഫീസുകളിലെ അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കുകയാണ് ഏത്? ഈ സംസ്ഥാന വിജിലൻസ് കമ്മീഷന്റെ ചുമതല. ഈ വിജിലൻസ് കേസുകളിൽ തീർപ്പ് കൽപ്പിക്കുന്നതിന് വിജിലൻസ് കോടതികൾ വരെ നിലവിലുണ്ട്. ഇനി നമ്മൾ അടുത്ത പഠിക്കാൻ പോകുന്നത് ഓംബുഡ്സ്മാനെ കുറിച്ചാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും ഓംബുഡ്സ്മാൻ എന്ന് പറഞ്ഞൊരു വാക്ക് അല്ലെ? ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും പൊതുഭരണത്തിന്റെ ഭാഗമാണെന്ന് നമ്മൾ കണ്ടു അല്ലെ? ജനപ്രതിനിധികളുണ്ട്, ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവർ അഴിമതിയോ സ്വജനപക്ഷപാതമോ ധന ദുർവിനിയോഗമോ ചുമതലകളിൽ വല്ല അവർ ചെയ്യുന്ന ജോലിയിൽ വല്ല വീഴ്ച വരുത്തിയാൽ അതിനെതിരെ പരാതി നൽകാനുള്ള ഒരു അവകാശം നമുക്ക് ഉണ്ട് എന്നുള്ളതാണ്. അതിനുള്ള മറ്റൊരു സംവിധാനമാണ് ഏത്? ഈ സെൻട്രൽ വിജിലൻസ് കമ്മീഷനെ പോലെ തന്നെയുള്ള അത്തരത്തിലുള്ള മറ്റൊരു സംവിധാനമാണ് ഓംബുഡ്സ്മാൻ എന്ന് പറയുന്നത്. ഇതിന് സർവീസിൽ നിന്നും വിരമിച്ചിട്ടുള്ള ഹൈക്കോടതി ജഡ്ജിയെയാണ് ഓംബുഡ്സ്മാനായി നിയമിക്കുക. അപ്പോൾ ഓംബുഡ്സ്മാൻ എന്ന് പറയുന്നത് സർവീസിൽ നിന്ന് വിരമിച്ച ആരാണ്? ഹൈക്കോടതി ജഡ്ജിയാണ്. ജനങ്ങൾക്ക് നേരിട്ട് പരാതിയുമായിട്ട് ഓംബുഡ്സ്മാനെ സമീപിക്കാം, നേരിട്ട് തന്നെ ചെല്ലാം. പരാതി ലഭിച്ചാൽ ആരെയും വിളിച്ചു വരുത്തി എന്താണ്, പരാതി കിട്ടിക്കഴിഞ്ഞാൽ ആരെയും വിളിച്ചു വരുത്തി നടപടി ശുപാർശ ചെയ്യാനും ആർക്ക്? ഈ പറഞ്ഞിട്ടുള്ള റിട്ടയർഡ് ആയിട്ടുള്ള ഹൈക്കോടതി ജഡ്ജി ആരാണ്? അദ്ദേഹത്തിന്റെ പൊസിഷൻ എന്താണ്? ഓംബുഡ്സ്മാൻ അല്ലെ? അദ്ദേഹത്തിന് അധികാരമുണ്ട്. അപ്പൊ ബാങ്കിന്റെ രംഗത്ത് ഇടപാടുകാരുടെ പരാതി കേൾക്കാനും പരിഹരിക്കാനൊക്കെമായിട്ട് ഓംബുഡ്സ്മാനെ ആരംഭിച്ചു. അപ്പൊ ബാങ്കുമായിട്ട് ഓംബുഡ്സ്മാൻ നല്ല റിലേഷൻ ഉണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അല്ലേ? അപ്പൊ നമുക്ക് ഇത്തരത്തിൽ നമുക്ക് കിട്ടേണ്ടതായുള്ള സേവനങ്ങൾ വൈകി നൽകുകയും സേവനം ലഭിക്കാതെയുള്ള ഒരാളുടെ അവകാശം നിഷേധിക്കുകയും അതുപോലെ തന്നെ സേവനത്തെ ഔദാര്യമാക്കുന്നതും അതുപോലെ തന്നെ ആധുനിക സമൂഹത്തിൽ അഴിമതിയായിട്ട് അല്ലെ, നമ്മൾ പറഞ്ഞിട്ടുള്ള സേവനം കൊടുത്തിട്ടില്ലെങ്കിൽ ജനങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിലും അത് എന്ത് തന്നെയാണ്? അഴിമതിയാണ് അല്ലെ? സർക്കാർ സേവനം ആരുടെയും ഔദാര്യമല്ല. സർക്കാർ സേവനം എന്ന് പറയുന്നത് ആരുടെയും ഔദാര്യമല്ല, അത് പൊതുജനങ്ങളുടെ അവകാശമാണ്. സർക്കാരിന്റെ സേവനം എന്ന് പറയുന്നത് ആരുടെയും ഔദാര്യമല്ല എന്നും അത് പൊതുജനങ്ങളുടെ അവകാശമാണ് എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് ഇന്ന് പൊതുവെ നമ്മുടെ ഭരണ സംവിധാനം എന്ത് ചെയ്യുന്നത്, പൊതുഭരണം നടപ്പാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പൊ ഇത്രയും നമ്മൾ എന്താണ് പൊതുഭരണം, പൊതുഭരണം നല്ല രീതിയിൽ കാര്യക്ഷമമായിട്ടും ജനങ്ങൾക്ക് സേവനങ്ങൾ അവരുദ്ദേശിച്ച സമയത്ത് തന്നെ എത്താൻ വേണ്ടിയിട്ടുള്ള കുറേ നിയമ നടപടികളും അതുപോലെ തന്നെ കുറേ കമ്മീഷൻസിനെ കുറിച്ചും ഓംബുഡ്സ്മാനെ കുറിച്ചും സെൻട്രൽ വിജിലൻസ് കമ്മീഷനെ കുറിച്ചും ലോകായുക്ത, ലോക്പാൽ പോലെയുള്ള വിവിധങ്ങളായിട്ടുള്ള ഏജൻസികളെ കുറിച്ചൊക്കെ നമ്മൾ സവിസ്തരം പഠിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങൾ ഈ ഒരു പൊതുഭരണം എന്ന് പറയുന്നതിൽ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ടിട്ടുള്ള വിവരങ്ങളാണ് ഒരു പദസൂര്യനെ പോലെ നമ്മൾ ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. പൊതുഭരണത്തിൽ പൊതുഭരണത്തിന്റെ പ്രാധാന്യം, അതുപോലെ തന്നെ ഭരണ നവീകരണം, ഉദ്യോഗസ്ഥ വൃന്ദം, ഇന്ത്യയിലെ ഉദ്യോഗസ്ഥ വൃന്ദം, ഇ ഗവേണൻസ്, സേവന അവകാശം, ലോക്പാൽ, അറിയാനുള്ള അവകാശം, വിവരാവകാശ കമ്മീഷൻ, കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ, ലോക്പാൽ, ലോകായുക്ത, ഓംബുഡ്സ്മാൻ അല്ലെ. ഇന്ത്യയിലെ ഉദ്യോഗസ്ഥ വൃന്ദം അഖിലേന്ത്യാ സർവീസ്, കേന്ദ്ര സർവീസ്, സംസ്ഥാന സർവീസ് മുഖാന്തരമൊക്കെയാണ് ഇന്ത്യയിലെ ഉദ്യോഗസ്ഥ വൃന്ദത്തെ നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഹിസ്റ്ററിയിലെ മൂന്നാമത്തെ ചാപ്റ്ററായിട്ടുള്ള പൊതുഭരണം എന്ന് പറയുന്നത് വളരെ വിശദമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്ത അധ്യായത്തിലേക്ക് ക്ലാസ്സിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. Okay, thank.